ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫാമിലി റൗണ്ട് വളരെ സക്സസ്ഫുൾ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അതോടൊപ്പം അൻസിബയുടെ കുക്കിങ്ങിനെ എല്ലാവരും എടുത്ത് സംസാരിക്കുന്നുണ്ട്. ഋഷിയുടെ അമ്മയൊക്കെ ലൈവ് കണ്ട ആളാണ്, അൻസിബയുടെ അമ്മ എപ്പിസോഡ് കാണുന്ന ആളാണ്. അങ്ങനെ അവർ തമ്മിൽ പറയുന്നുണ്ട് നിന്റെ കുക്കിംഗ് ഒക്കെ നന്നായി പോകുന്നുണ്ടെന്ന്. അങ്ങനെ റസ്മിയും വന്നിട്ട് അൻസിബയുടെ അമ്മയുടെ അടുത്ത് പറയാണ്, ഒത്തിരി thanks ഉണ്ട് അൻസിബേനെ ഞങ്ങൾക്ക് തന്നതിന് എന്നൊക്കെ പറയും. അൻസിബ ഫുഡ് ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന രുചിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് റസ്മിൻ പറയുകയുണ്ടായി അൻസിബയുടെ അമ്മയോട്. അതോടൊപ്പം ഋഷിയുടെ അമ്മ അൻസിബയോട് പറയാണ്, ഇത്രയും കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ നിങ്ങൾ എത്ര നന്നായിട്ടാണ് കുക്ക് ചെയ്യുന്നത്, എല്ലാവരും പറയുന്ന കേൾക്കാറുണ്ട് അൻസിബയുടെ കുക്കിംഗ് വളരെ അടിപൊളിയാണെന്നും നല്ല ഫുഡാണെന്നും എല്ലാവരും പറയാറുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഋഷിയുടെ അമ്മ പറയണ, ഇനി ദുബായിൽ നിന്ന് നല്ലൊരു പയ്യനെങ്ങാനും ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വന്നാൽ കല്യാണമൊക്കെ ഉടനെ ഉണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉടനെ നടക്കട്ടെ എന്നൊക്കെ ഋഷിയുടെ അമ്മ പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് നോറ ചോദിക്കുമ്പം ഋഷിയുടെ അമ്മ പറയാണ്, അൻസിബ ദുബായിലല്ലേ ജോലി ചെയ്തിരുന്നേ, അപ്പൊ ഇതൊക്കെ കണ്ട ആരെങ്കിലും ദുബായ് പയ്യന്മാരാരെങ്കിലും അൻസിബേനെ ഇനി കല്യാണം ആലോചിച്ചാലോ, എല്ലാ ജോലികളും നന്നായി ചെയ്യും, ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ അല്ലേ കാണിക്കുന്നത്, അപ്പൊ അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം ഉടനെ നടന്നാലോ, എത്ര വേഗം കല്യാണം നടക്കട്ടെ എന്ന തരത്തിലൊക്കെ ആശംസിക്കുകയുണ്ടായി. അങ്ങനെ നല്ല രസകരമായിട്ടാണ് ഇപ്പോൾ ഫാമിലി റൗണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവര് ബിഗ് ബോസിന്റെ ലൈവ് കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഋഷിയുടെ അമ്മ വാനോളം പുകഴ്ത്തുന്നുണ്ട് അൻസിബയെ, അൻസിബയുടെ കുക്കിംഗ് നല്ലതാണ്. അതുപോലെ മറ്റു മത്സരാർത്ഥികളും പറഞ്ഞിട്ടുണ്ട് അൻസിബയുടെ ഫുഡ് സൂപ്പറാണ്. ജിന്റോയും പറഞ്ഞു എല്ലാവരെയും കൃത്യമായിട്ട് എങ്ങനെയാണ് അത് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് കൃത്യമായിട്ട് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചതും അൻസിബയാണെന്ന് ജിന്റോയും പറയുന്നുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടനെ എത്താം. Bye bye.